ബാഗ് എടുത്തോ സാറേ, നമുക്കത് നമ്മുടെ ബാഗ് ഫ്രണ്ടിൽ കിടക്കും.
ഈ രീതിയിലല്ല വെക്കേണ്ടത്.
നോമിനേട്ടാ ആ കാണിക്കാം.
വെക്കുന്നത്
പിന്നെ നമുക്കേ നമുക്ക് ഈ റാണി ഒന്ന് മാർക്ക് ചെയ്യാം. ഈ റാണി
ഈ മുട്ടകളെ, ഈ അടകളെ, ഈ റാണി മുട്ടകളെ ഇങ്ങനെയാണ് വെക്കേണ്ടത്. ഇങ്ങനെ ഇങ്ങനെയാണ് വെക്കേണ്ടത്.
ആ അല്ല, ഈ റാണിയെ നമുക്ക് രണ്ടിനകത്തൊരു റാണി ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് അവളെ മാർക്ക്
കണ്ടോ, ഇങ്ങനെ ഇറക്കി വെക്കണം. രണ്ട് റാട്ടിൻ്റെ ഇടയിലേക്ക് വെക്കണം റാണി.
കണ്ടോ, ഇതിന് നീളമുള്ള വലുതുണ്ടോ കണ്ടോ? ഇതേണ്ട വേണ്ട, വലിയൊരു ഇതേണ്ട ഇതേണ്ട കണ്ടോ,
മറ്റേക്കൂടെ ചെതിൽ കയറാൻ ഇറങ്ങിയല്ലോ.
ആ മുഴുത്തത്
ആ
തല വെളിയിലേക്ക് ഇടണം, തല മാത്രം.
ഇതേണ്ട ഇത് കണ്ടോ, ഇതേ കണ്ടോ, ഇത് റാണിയാ കണ്ടോ, ഇതേണ്ട വേണ്ട ഇത് കണ്ടോ, ഇത് റാണിയാ.
റാണി അതിൻ്റെ അകത്ത് ഇറങ്ങിപ്പോക്ക് നടക്കല്ലേ? റാണി ഇറങ്ങാൻ പറ്റിയല്ല അതിൻ്റെ അകത്ത് അല്ലേ?
അത് ഇച്ചിരി എല്ലാ ഈച്ചയും വെളിച്ച വിടാം.
സാറേ
ഇടയ്ക്കൂടെ കുത്തുമല്ലേ?
സാറേ നമ്മൾക്ക്
ഇടയ്ക്കൂടെ കുത്തും വേണമെങ്കിൽ.
എന്തോ
അതിലില്ല, ഈച്ചകൾ ചാടിപ്പോയി, റാണി ചാടിപ്പോയി.
ആ ഉണ്ടാവും,
സാറേ മാർക്കർ എവിടെ കിട്ടുന്നത്?
അല്ല, ഈച്ച ഈച്ചയെല്ലാം ചാടിപ്പോയി.
ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും,
റാണിക്ക് ഇറക്കത്തില്ല.
റാണി ഇറങ്ങും, എല്ലാ ഈച്ച ഇറക്കി വിടാം.
ഇറങ്ങത്തില്ല.
റാണി ഇത് റാണി മാത്രമേ ഉള്ളൂ, ഇതിനകത്ത് റാണി മാത്രമേ ഉള്ളൂ.
പത്തൊമ്പത് പത്തൊമ്പത് റാണി മുട്ടകളുണ്ട്.
റാണി
പത്തൊമ്പതെണ്ണം.
അതെ,
റാണി ഇതിനകത്ത് റാണി.
ആ
ഇത് എത്ര ദിവസമായതാ?
ഇത് ഇപ്പോൾ ഒരു ദിവസം ആയതേ ഉള്ളൂ, ഇറങ്ങിയതേ ഉള്ളൂ.
ഒരു ദിവസം ആവുമ്പോ ഇത്രയാവുമോ?
ആ ഇതിനകത്ത് വിരിയാത്തതുണ്ട്.
പിന്നെ
ഇത് ആദ്യത്തെ വിരിഞ്ഞ ഇറങ്ങിയതാണ്, ആദ്യം വിരിഞ്ഞ ആദ്യം വിരിഞ്ഞ ഇറങ്ങിയതാണ്.
ആദ്യത്തെ റാണി ഇറങ്ങിയതാണ്.
ഇത്രയാവും അല്ലേ?
ഇതിനെ നമുക്ക് ഏതായാലും കൂട്ടി കൊടുക്കാം, നമുക്ക് റാണി ആക്കി കൊടുക്കാം. നമ്മളിപ്പോൾ പിരിക്കുന്നതിനകത്ത് കണ്ടില്ലേ വലു
റാണിയെ കണ്ടാ അറിയാവോ? അല്ല അല്ല അതല്ല അതല്ല, മറ്റേ ഈച്ചയായിട്ടേ.
റാണി മുഴുത്ത
മോനെ, ഇതിൻ്റെ ഒരു ഫോട്ടോയും എടുത്തേക്കണേ.
അതല്ല അതല്ല, മുഴുപ്പല്ല,
റാണി കണ്ട റാണി മുഴുത്തതാണ് കേട്ടോ.
അല്ല ആകൃതി
നീള നീളക്കൂടുതലുണ്ട്, ഉടലിന് വലിപ്പക്കൂടുതലുണ്ട്, അങ്ങനെയൊക്കെയാണ്.
ഞാൻ പഠിച്ചിട്ടില്ല അത്ര.
പുറത്ത്
ഇതാണ് റാണി കണ്ടോ. റാണി ഇറങ്ങി വരുന്നുണ്ടേ ഉള്ളൂ. പുതുതായിട്ട് വിരിഞ്ഞ റാണിയാണ് കണ്ടോ. റാണിയുടെ വലിപ്പം കണ്ടോ. സാധാരണ ഈച്ചകളുടെ രണ്ടിരട്ടി വലിപ്പമുണ്ട്. ഉടലിന് നീളമുണ്ട്. കണ്ടോ, കാണാവോ?
അതുകൊണ്ടല്ലേ അവരെ റാണിയെന്ന് വിളിക്കുന്നത്.
ഞാൻ ചെയ്തിട്ടുണ്ട്.
ഇത് നമ്മൾ അതിനെ ഈ സെല്ലിനകത്ത് ഈ കേജിനകത്ത് വെച്ചേക്കുന്നത് അങ്ങനെ വെക്കാൻ വേണ്ടി.
കണ്ടോ റാണി കണ്ടോ നീങ്ങുന്നത്. കാണാൻ ഇച്ചിരി പാടുണ്ട്, എന്തേലും കാണാം. കണ്ടല്ലോ റാണിയെ കണ്ടല്ലോ. ഇതാ റാണി, വെള്ളം ഞൊടിയുന്ന റാണി കണ്ടല്ലോ. ആണോ? ഇതേ ഇതേ റാണി, ഇതേ
നോളിയേട്ടാ,
വട്ടത്ത് നിൽക്കാം, വട്ടത്ത് നിൽക്കാം, വട്ടത്ത് നിൽക്കാം, വാ വാ, വട്ടത്ത് നിൽക്കാം.
നോളിയേട്ടാ വാ,
റാണി കണ്ടല്ലോ. ഇതുണ്ട് റാണി
കാരണം വട്ട ആ നീല രണ്ടായിരത്തി ഇരുപത്തഞ്ചല്ലേ?
അവിടെ വെക്ക്.
വാ, ഇങ്ങോ ഇങ്ങോ.
ഇതൊന്നും ഇങ്ങനെ എടുക്കാൻ
കണ്ടോ.
മാർക്കിംഗ് ആണോ?
പാടില്ലാത്തതാണ്.
എന്നാ
വീഡിയോ എടുക്കട്ടെ.
പിന്നെ ഇതിൻ്റെ ഇത് എടുത്തോണം, ഞാൻ ഈ ചെയ്യുന്ന കേട്ടോ. ഇച്ചിരി കൂടെ മുന്നോട്ട് കയറിയല്ലോ.
ഇത് മാർക്ക് ചെയ്യുന്ന വീഡിയോയാണ്, മാർക്ക് ചെയ്യുന്നത്.
അല്ല, ഞങ്ങൾക്കൊക്കെ കാണാൻ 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 ഞങ്ങളെ പഠിപ്പിക്കേ.
ഇതിനകത്തുനിന്നേ ഈ റാണി ഒന്ന് പിടിച്ചു
നല്ല കറയുള്ള സാധനമാണ്.
പിടിച്ചേരാ, ആ എന്നാ പിടിച്ചേ.
ആത്ത ശക്തിയാണോ? ആ ഇത് തന്നെയല്ലേ ഉള്ളല്ലേ?
അതെ, അപ്പം നമുക്ക് റാണിയെ പിടിക്കാം.
ആ
നമുക്ക് അവിടോട്ട് പോവാം. ഇതൊന്ന് ഇതൊന്ന് അടച്ചു വെക്കൂ. ഇതിൻ്റെ ഇതിൻ്റെ അടപ്പ് വെച്ച്
അടച്ചേക്കാം, അടച്ച അടച്ചേക്കാം, അടച്ചേക്കാം, അടച്ചേക്കാം.
അട അടപ്പന്തിയെ
ഇതുണ്ട് റാണി.
ഇതുണ്ടാവുക, അതൊന്ന് അടച്ചേരെ.
ഇത് ചെതല ഒന്ന് കെട്ടി വെച്ചേക്കാം. ഇതൊക്കെ കല്ല് വെച്ചാൽ മതി.
നൈറ്റി ഇട്ടോണ്ട് ഒരു മഞ്ഞ പോലത്തെ ഐ, മഞ്ഞ പോലത്തെ കാണാൻ മേലെ ഉടുപ്പ് മുഴുവനും ആവും. കാരണം ചേമ്പ് പറിക്കാൻ പോകുമ്പോൾ ഏറ്റവും മരുന്ന് വരുന്നു.
റാണിയെ കാണുമ്പോൾ നോക്കിക്കോണേ.
പുതിയ
കണ്ണാടി
റാണിയെ മാർക്ക് ചെയ്യുന്നു.
ചോറും പുതിയ അടയിൽ കാണും.
അതേ കാണണമല്ലോ.
അത് പറയാൻ പറ്റില്ല,
അല്ല, ചിലപ്പോൾ മാറുവേ, ഇങ്ങോട്ട് മാറുവേ.
ഇല്ല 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 കേട്ടോ.
സാർ ഒരു ദിവസം ഇതുപോലെ നിൽക്കുന്ന പടം കണ്ടു. അത് പേടിയില്ലെന്നോർത്ത്.
പേടിക്കാൻ പാടില്ല.
അതെ, പേടിക്കാൻ പാടില്ല.
ഇതിലൊക്കെ ഈച്ച കുറവ്, ഇത് ഇതിൽ ഈച്ച കുറവുണ്ട്.
ആ പുറം അതിന്റെ ഇത് വരുമല്ലേ?
അതുകൊണ്ട് വേഗം കണ്ടുപിടിക്കേണ്ടതാണ്. അതെ അതെ. ഇല്ല സാറേ, ഇതിനകത്തില്ല റാണി. കഴിഞ്ഞ ദിവസം പിടിച്ചുകൊണ്ട് വെച്ചതാ.
ഇല്ലെങ്കിൽ നമുക്ക് മറ്റേ കൊടുക്കാം.
ആ ഉം.
റാണി കാണും, റാണിയില്ലാതെ
കളിയോട്ട് മാറിയോ?
അതിലോട്ടൊന്നും അറിയത്തുന്ന ഒന്നുകൂടെ ഒരു റൗണ്ട് കൂടെ നോക്കിയാൽ അറിയാം.
ഉം.
ആ പുതിയ അടയെ നോക്കി.
നൂലുമുട്ട കാണുന്നില്ല.
അതാ പുതിയ. നമുക്ക് അടുത്ത നോക്കാം.
നൂലുമുട്ടേ ഇത് കാണുന്നില്ല.
ഇല്ലേ?
ഇല്ലേ, റാണിയില്ല.
ഉണ്ടല്ലോ, നൂലുമുട്ട ഉണ്ടല്ലോ, ഇഷ്ടം പോലെ.
ഉണ്ടോ?
ആശാനുണ്ട്.
ഇത് പിടിച്ചോണ്ട് അടുത്ത ദിവസം പിടിച്ചോണ്ട് വെച്ചാണേ.
ഇതിൻ്റെ അകത്തുണ്ട്, പൊതിഞ്ഞതിൻ്റെ അകത്തുണ്ട്.
എവിടെയെങ്കിലും പമ്മിരിക്കുന്നതാണെന്നേ.
ആ, ഞാൻ അടുത്ത് നോക്കാം സാറേ. ഇതിനു വേണ്ടി ഒരു സമയം നമ്മളധികം കളയണ്ട.
ഇതാണോ?
അല്ലല്ല, വേറെ വേണ്ടി നോക്കാം.
റാണി ചിലപ്പോൾ ഈ സൈഡിലോട്ടൊക്കെ മാറുവേ.
ഇതാണ്. ഇത് മാർക്ക് ചെയ്തായിരുന്നെങ്കിൽ മാർക്ക് ചെയ്യണമെന്ന് പറയുന്നത് അതാണ് കേസ്.
കണ്ടോ, ഇപ്പം നമുക്ക് റാണിയെ കാണാൻ ഇത്രയും താമസം വരുന്നില്ല.
പേടിക്കരുതെന്നല്ലേ സാറ് പറഞ്ഞാലല്ലേ?
അതെ അതെ.
പേടിച്ചാൽ അതിൻ്റെതായ വരുമല്ലേ?
ആ
അപ്പം മാർക്ക് ചെയ്യുവാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല.
കുത്ത് കിട്ടുന്നോടം വരെ പേടിച്ചേക്കരുത്.
അല്ല, ഈ സാർ ഒരു ദിവസം ഫോട്ടോ മൊബൈലിൽ ഞാൻ പഠിപ്പിക്കുന്നതിൻ്റെ വീഡിയോ ഇട്ടു.
എടു.
അന്നേരം എനിക്കും ധൈര്യം വരുന്നത്.
കിട്ടി കഴിഞ്ഞാൽ പിന്നെ പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇങ്ങനെ ഇങ്ങനെയുള്ളവരുടെ നിന്ന് പഠിക്കണം.
പേടിച്ചോണം.
അതാണ്.
അതുണ്ട് റാണി.
ആ നൗലേട്ടാ, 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 ഇങ്ങ് വാ,
നമ്മളിലോട്ട് അത് എന്തുണ്ട് റാണി?
ആ, ആ, കണ്ടു കണ്ടു.
ബായോ.
ഇതാണ് റാണി.
അതുണ്ട് റാണി, ഇതുണ്ട്, ഇതുണ്ട്, ഇതുണ്ട് റാണി.
ആ നിറവ്യത്യാസമുണ്ട് ശകലം. കണ്ടു കണ്ടു കണ്ടു.
ഇങ്ങ് വാ.
കിട്ടി കിട്ടി റാണി കിട്ടി.
ഇതും പിടിച്ചു കൊടുക്കാമെങ്കിൽ സാറ്.
റാണിയെ കൊണ്ടുവരുന്നുണ്ട്. സാറേ, പാക്കറ്റ്
എന്തേ
ഇതാണ് റാണി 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 റാണി.
പാക്കറ്റ് പാക്കറ്റ്.
പിടിച്ചോ?
ആ.
ആ ആ അതിൻ്റെ ആ.